Gramika ന്യൂസിലേക്ക് സ്വാഗതം. കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയിലെ ഡയാലിസിസ് സെന്ററിന്റെ പ്രവർത്തനം വിപുലീകരിക്കുന്നു. ഇതിനായി നഗരസഭയുടെ കീഴിലുള്ള ജീവനം കിഡ്നി പേഷ്യന്റ് വെൽഫെയർ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ ഫണ്ട് ശേഖരണം നടത്തും. ഇതിനു മുന്നോടിയായി തിങ്കളാഴ്ച ആലോചനാ യോഗം ചേരുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത കൂത്തുപറമ്പിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ക്രമാതീതമായ ഒരു വർധന ഈ കിഡ്നി രോഗികളുടെ കാര്യത്തിലുണ്ടാവുകയും കുറേ അധികം ആളുകൾ, പാവപ്പെട്ട രോഗികൾ ഈ ഒരു ഡയാലിസിസ് ആവശ്യാർത്ഥം ആശുപത്രിയെ സമീപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്താണ് രണ്ടാമതൊരു ഷിഫ്റ്റ് കൂടി അവിടെ ആരംഭിക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചത്. ഇപ്പോൾ പത്ത് മെഷീനുകളാണ് നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഷിഫ്റ്റ് മാത്രം പ്രവർത്തിക്കുമ്പോൾ പതിനെട്ട് രോഗികൾക്ക് മാത്രമാണ് ഡയാലിസിസ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്. ഇപ്പോൾ അഞ്ഞൂറിലേറെ രോഗികൾ രജിസ്റ്റർ ചെയ്ത് ഡയാലിസിസിനായി കാത്തിരിക്കുന്ന ഒരു സാഹചര്യം. രണ്ട് ഷിഫ്റ്റ് പ്രവർത്തിക്കുമ്പോൾ മുപ്പത്തിയാറ് രോഗികൾക്കാണ് അവിടെ ഡയാലിസിസ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്. രണ്ടാമത്തെ ഷിഫ്റ്റ് തുടങ്ങിയിട്ടുള്ളത് ജനകീയമായൊരു ഫണ്ട് ശേഖരിച്ചുകൊണ്ടാണ്.
നിലവിൽ കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയിൽ പത്ത് ഡയാലിസിസ് യൂണിറ്റുകളാണുള്ളത്. രണ്ട് ഷിഫ്റ്റുകളിലായി ദിവസവും പതിനെട്ട് പേർക്കാണ് ഡയാലിസിസ് ചെയ്യുവാൻ സാധിക്കുന്നത്. വൃക്കരോഗികളായ നാൽപ്പത് പേർക്ക് മാത്രമാണ് താലൂക്ക് ആശുപത്രി ഡയാലിസിസ് സെന്റർ ഉപയോഗപ്പെടുത്താനാവുക. ഇത് കൂടുതൽ രോഗികൾക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന വിധം മൂന്നാമതൊരു ഷിഫ്റ്റ് കൂടി ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നഗരസഭ അധികൃതർ. നിലവിൽ നാനൂറിൽ പരം പേരാണ് ഡയാലിസിസിന് അപേക്ഷ നൽകി കാത്തുനിൽക്കുന്നത്. മൂന്നാമത് ഷിഫ്റ്റ് ആരംഭിക്കുന്നതിന് ഭാരിച്ച സാമ്പത്തിക ചിലവ് വരും. ഇതിനായി ജനകീയ ഫണ്ട് സമാഹരണം നടത്താനാണ് നഗരസഭയുടെ തീരുമാനം. സമ്മാന കൂപ്പൺ മുഖേനയും വ്യക്തികളെ സമീപിച്ചും മറ്റ് മത്സര പരിപാടികൾ സംഘടിപ്പിച്ചുമാണ് ഫണ്ട് സമാഹരിക്കുക. നഗരസഭയിലും സമീപ പഞ്ചായത്തുകളിലും ഇതിനായി സ്ക്വാഡുകൾ രംഗത്തിറങ്ങും. ഇതിനു മുന്നോടിയായി നഗരസഭയിലെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെയും വ്യാപാര, വ്യവസായ, വിദ്യാഭ്യാസ മേഖലകളിലുള്ളവരുടെയും സന്നദ്ധ സംഘടനകളുടെയും അഭ്യുദയകാംക്ഷികളുടെയും വിപുലമായ യോഗം തിങ്കളാഴ്ച വൈകുന്നേരം നാല് മുപ്പതിന് സ്റ്റേഡിയം പവലിയനിൽ നടക്കും. താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ കെ വി അലി, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ K K Shameer, K Ajitha, councillor Muhammad Rafi, ആശുപത്രി പി ആർ ഒ സി സിജു തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Gramika news, കൂത്തുപറമ്പ്.